ഇന്ന് വൈകിട്ട് ആറു മണിയോടുകൂടി എൻ്റെ വൈഫിൻ്റെ അക്കൗണ്ടിലേക്ക് അത് ഗൂഗിൾ പേ ആയിട്ട് ലിങ്ക് ചെയ്ത അക്കൗണ്ടാണ് ഒരു മൂവായിരം രൂപ ജി പേ ആയിട്ട് വന്നു അത് അപ്പോൾ കണ്ടില്ലായിരുന്നു ഒരു പത്ത് മിനിറ്റിന് ശേഷം ഒരു കോൾ വന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഒരു കോൾ അത് ഒരു ഹിന്ദി ശരിക്കും നമുക്ക് മനസ്സിലാകാത്ത രീതിയിൽ ഒരു ഹിന്ദിയിലെ സംസാരമായിരുന്നു ആദ്യം വന്നത് അതുകൊണ്ട് അമ്പി എടുത്തിട്ട് കട്ട് ചെയ്തു പിന്നെ അവർ വിളിച്ചുകൊണ്ടിരുന്നു അങ്ങനെ പിന്നെ ഞാൻ ഫോൺ എടുത്തു അപ്പോൾ അവരെ പറഞ്ഞത് അവർ മിസ്റ്റേക്കൺലി നമ്മുടെ അക്കൗണ്ടിലോട്ടൊരു മൂവായിരം രൂപ ഇട്ടിട്ടുണ്ട് അത് ഉടനെ തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു അപ്പോൾ നമ്മൾ ഈ സ്പാമിൻ്റെ കാര്യമൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു അത് ബുദ്ധിമുട്ടാണ് അറിയാത്തവരാക്ക് ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്തു വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുന്നു പിന്നെ കുറേ തവണ ഞാൻ വീണ്ടും ഫോൺ എടുത്തപ്പോൾ ഉടനെ അയാൾ പറയുന്നത് ഹിന്ദി മാറിയിട്ട് ഇംഗ്ലീഷായി ഞാൻ തമിഴ്നാട് സ്റ്റേറ്റിലെ ഒരു എസ് ഐ ആണ് സംസാരിക്കുന്നത് അല്ല ആദ്യം എസ് ഐ എന്നല്ല പറഞ്ഞത് ഞാൻ തമിഴ്നാട് സ്റ്റേറ്റ് പോലീസിലെ ഒരാളാണ് സംസാരിക്കുന്നത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇന്ന ഒരാളുടെ പേര് പറഞ്ഞിട്ട് അയാളുടെ അക്കൗണ്ടിൽ നിന്ന് മൂവായിരം രൂപ വന്നിട്ടുണ്ട് അത് ഉടനെ തിരിച്ചു കൊടുക്കണം അപ്പം ഞാൻ ചോദിച്ചു ഞാനപ്പോൾ ചോദിച്ചു എന്താണ് നിങ്ങളുടെ റാങ്ക് എന്താണ് നിങ്ങളുടെ ഐ ഡി എന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ എസ് ഐ ആണ് തമിഴ്നാട് പോലീസിലെ എസ് ഐ ആണ് ഞാൻ പറഞ്ഞു അങ്ങനെ സാറങ്ങനെ അയക്കാൻ പറ്റില്ല നമുക്കറിയാത്തൊരു അക്കൗണ്ടിലേക്ക് ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും ഫോൺ കട്ട് ചെയ്തു അതിങ്ങനെ വിളി വന്നുകൊണ്ടേ ഇരിക്കുക ശല്യം പോലെ വന്നുകൊണ്ടിരിക്കുക ഞാനിപ്പോൾ നമ്മുടെ സൈബർ നമ്പറുണ്ടല്ലോ വൺ നയൻ ത്രീ സീറോ അതിലേക്ക് വിളിച്ചു വിളിച്ചിട്ട് അവരോട് വിവരം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒരു കാരണവശാലും ആ ഫോൺ അറ്റൻഡ് ചെയ്യുകയും ചെയ്യേണ്ട പൈസ തിരിച്ചിടുകയും ചെയ്യരുത് ഇത് ഫിഷിംഗ് ആണ് നമ്മളിട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ മുഴുവൻ അന്മാർ പൊക്കിക്കൊണ്ടു അപ്പോൾ അതുകൊണ്ട് കേട്ടോടുകൂടി പിന്നെ നമ്മൾ ആ ഫോൺ അങ്ങ് ബ്ലോക്ക് ചെയ്തു ഉടനെ വാട്സപ്പിലേക്ക് വന്നിരിക്കുന്നു ഒരു ഫോട്ടോ ഒരു പോലീസുകാരനെ ജീപ്പിൽ ചാരി നിൽക്കുന്ന ഒരു ഫോട്ടോ ഞാനാണ് ഇപ്പോൾ വിളിച്ചതെന്ന് പറഞ്ഞിട്ട് ജീപ്പിൻ്റെ നമ്പറോ അയാടെ പേരോ കാര്യങ്ങളോ ഒന്നുമില്ല ഒരു പോലീസുകാരൻ ജീപ്പിച്ച് അരി നിൽക്കുന്നൊരു ഫോട്ടോ ഓക്കെ ആദ്യ നമ്പരും അപ്പോൾ തന്നെ ബ്ലോക്ക് ചെയ്തു പക്ഷേ ഇങ്ങനെ വിളി വന്നോണ്ടേ ഇരിക്കുകയാണ് അപ്പോൾ തൊട്ട് അപ്പം ഇങ്ങനത്തെ കുറേ ഫ്രോഡ് പരിപാടി നടക്കുന്നുണ്ടെന്ന് പറയാനായിട്ട് വിളിച്ചതാണ് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുന്നതെന്നല്ല നമ്മൾ ഇവരെ ഇങ്ങനെ ശല്യം സഹിക്കാൻ വയ്യാ ചിലപ്പോൾ നമ്മൾ പൈസ തിരിച്ചിട്ട് കൊടുക്കും നമ്മളുടെ എല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പക്ഷെ അത് ഭയങ്കര അപകടമാണെന്ന് മറ്റേ സൈബർ സെക്യൂരിറ്റിക്കാർ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ വരികയാണെങ്കിൽ ശ്രദ്ധിച്ചോളൂ